അപ്പൊ രാവിലെ പല്ല് തേപ്പും ബ്രേക്ക്ഫാസ്റ്റും ഒരുമിച്ച് നടത്തുന്ന ഒരുമിച്ച് നടത്തുന്ന വിപിൻ.
ഒരുമിച്ച് എടാ
നമ്മള് മീൻ പിടിക്കാനായിട്ട് ധനുഷ്കോടി വരെ വന്നേക്കണേ കേട്ടാ. വെറുതെ ചില്ലറ കളിയൊന്നുമല്ല. അവിടെ വീട്ടിൽ ഇരുന്നപ്പോ പെട്ടെന്ന് തോന്നിയ ഒരു ആഗ്രഹമാണ് നമ്മളെ കൂടെ കുറെ അതെ, ആ ആ ഞണ്ടുപിടുത്തത്തിന്റെ ബാലൻസ് ഉള്ള മീനെ പിടിക്കാനായിട്ട് ധനുഷ്കോടിയിലേക്കാണ്.
ഇന്നലെ ഒരു ഞണ്ട് പിടിക്കാൻ പോയതാണ്.
അപ്പൊ ധനുഷ്കോടിയിൽ ഈ റോഡ് ഞാൻ ഇത്ര നേരം ഡ്രൈവ് ചെയ്ത് വിഷമിച്ച് മാറി കിടന്ന് ഉറങ്ങി എണീറ്റ് വന്നപ്പോണ്ടല്ല, അല്ല കേട്ടോ ഇവരൊക്കെ തന്നെ ഓടിച്ചത്. അപ്പൊ ഈ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ റോഡ് എൻ്റെ മോനെ സീൻ സാധനം കേട്ടാ. ഇതുപോലത്തെ ഒരു റോഡ് എങ്ങനെ നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന വെച്ചെങ്കിൽ ഒന്ന് മര്യാദക്ക് വണ്ടി ഓടിക്കായിരുന്നു.
കൊറേ ആക്സിഡന്റ് നടന്നു.
എനിക്കിപ്പോ സത്യമായിട്ട് ഇത്രയും കൂടെ എനിക്കൊന്നും ഓടിക്കാൻ തന്നെ കേട്ടോ വണ്ടി, ഭയങ്കര ആഗ്രഹമുണ്ട്.
അതായത് പ്രോപ്പർ ഒരു വണ്ടിയുടെ മൈലേജ് എന്നാന്ന് കറക്റ്റ് ആയിട്ട് നമുക്ക് ഈ റോഡിൽ ഓടിച്ചു
അത് എൻ്റെ വണ്ടിക്ക് ഇത്രയും മൈലേജ് ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. നമ്മുടെ റോട്ടിൽ പതിനാറര പതിനഞ്ച് കിടന്ന സാധനമാണ്.
ഇരു പത്തൊമ്പത് പോയിന്റ് ഒമ്പത്, അത് ഇരുപതും കയറും.
ഇപ്പൊ അവിടെ നിന്ന് ഓടി വന്നപ്പോ ഉണ്ടല്ലോ, ഈ തമിഴ് നമ്മുടെ അവിടെ കിടന്ന് ഓടി വന്നപ്പോ പതിനാറ് പതിനേഴൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, പതിനാറരയൊക്കെ ആയിരുന്നു കിടന്നു വെച്ചത്. ഇവിടെ വന്നപ്പോ അത് ഒറ്റയടിക്ക് കയറി ഈ പത്തൊമ്പത് പോയിന്റ് ഒമ്പത് ഇരുപതിലേക്ക് എത്താൻ നിൽക്കണേണ്. അപ്പൊ നമ്മുടെ അവിടുത്തെ ആ സ്ഥലത്ത് അത്രയും കിലോമീറ്ററിലും കൂടി ആ മൈലേജ് കയറ്റി വന്നം ഇവിടെ ഓടുമ്പോ. അതും കൂടി കണക്ക് കൂട്ടി, കണക്കറിയാമെങ്കിൽ കൂട്ടിക്കോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒരു രണ്ട് കൊല്ലം രണ്ട് കൊല്ലം മുന്നേ അല്ലേ വന്നോ, രണ്ട് കൊല്ലം മുന്നേ വന്നപ്പോ അന്ന് കുറെ മയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സൈഡിൽ, ഇഷ്ടംപോലെ മയിലുണ്ടായിരുന്നു.
രണ്ടു കൊല്ലം
ഇന്നും മയിലിനെയൊന്നും കാണാനില്ല, അതെന്താണെന്ന് അറിയാൻ പാടില്ലല്ലോ. അപ്പൊ
അവിടെ എത്താറാകുമ്പോഴേക്കും കിട്ടുമായിരിക്കും.
അത് വലിയ പോയി.
താഴെ കാണാൻ പറ്റും. അടിപൊളിയാട്ടോ. കുറെ സ്ഥലമൊക്കെ വെറുതെ കിടപ്പുണ്ടല്ലേ തമിഴ്നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
ദൂരെ സ്ഥലം വെറുതെ കിടക്കണം.
എന്തോരം സ്ഥലം വെറുതെ കിടക്കണത്.
പശുവല്ല, കാളക്കുഞ്ഞല്ലേ? ആ
കാളയാ ഇത്, പശുവാണ്.
പശു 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 കാളയല്ലടാ, പശു കിടക്ക്.
ഇത് പശുവാ, ഇത് പശു.
പെയിന്റ് ഒക്കെ അടിച്ചിട്ടുണ്ടോ?
പെയിന്റ് ഒന്നും അല്ല, അതിന്റെ കളറാണത്.
എന്ത് വലിയ പച്ച പെയിന്റ് അടിച്ച് വെച്ചാൽ നോക്കണ്ട,
അത് കൊമ്പിന്,
ആ, അത് കൊമ്പിന്, അതാണ് അടയാളം.
കണ്ടോ?
അത് ഓരോരുത്തരുടെയും കൂട്ടത്തിൽ ഓരോ പെയിന്റ് ആയിരിക്കും.
ക്യൂട്ടസാണ്.
അതെ അതെ. ചേടാ അതിനെ കിട്ടിയെച്ചെങ്കിൽ വീട്ടിൽ കൊണ്ടേ വളർത്തായിരുന്നു.
അതെ, ആന്റപ്പനെ കൂട്ടി
അടിപൊളിയല്ലേ? ആന്റപ്പനും ശോശുവിനൊക്കെ ഒരു കൂട്ടായനെ.
മയില്
ഞങ്ങളുടെ അവിടെ ഒന്നും മയിലില്ല, പക്ഷെ നമ്മുടെ ഈ കേരളത്തിൽ ചേട്ടാ ഏ വെറുതെ ഞാൻ ഇല്ല അത് പോയിട്ടാ കൊറേ. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാലേ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നമ്മള് ഇതേപോലെ മയിലിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ കുതിരയില്ലേ, ഈ ആരുമില്ലാതെ ഒക്കെ നടക്കണ കുറെ കുതിരകളൊക്കെ ഉണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നമുക്ക് കുറെ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, ഒരു കുതിരേനെയൊക്കെ കിട്ടിയാൽ കൊള്ളാന്നുണ്ടായിരുന്നു. ഇതൊന്നുമില്ല, വീട്ടിൽ കൊണ്ട് വളർത്തല്ല, അപ്പൊ നല്ല രസമായിരിക്കും.
നമ്മ വന്നവര് കണ്ടാണ്. പക്ഷെ സഹിച്ചിട്ടാണ് ഉറങ്ങണായിരുന്നു.
പക്ഷെ മയിലിനെയൊക്കെ വളർത്തിയ വല്ല കേസോന്ന് അറിയാൻ പാടില്ല. എന്തായാലും നല്ല ഭംഗിയുണ്ട്.
കുതിരനെ കിട്ടിക്കഴിഞ്ഞാ അങ്ങനെ കൊണ്ടുപോകും.
നമ്മുടെ വീട്ടിലാണെങ്കിൽ താറാവിനെ ഒക്കെ ഉണ്ട്, മറ്റേ ശോശുണ്ട്, ആന്റപ്പനുണ്ട്. ഇവർക്ക് എല്ലാവർക്കും ഒരു കൂട്ടായിട്ട് സംഭവം സെറ്റായ. റോഷാ നമ്മുടെ പാട്ടങ്ങനെ കില്ലിലെ പാട്ട് ആ ജിന്നൊരു വില്ല് അവന അല്ല, ഈ റോഡിൽ ആ പാട്ട് തന്നെ വേണം.
ആ അതിന് പറപ്പിക്കാൻ വേണ്ടിയുള്ള.
പറപ്പിക്കൊന്നും വേണ്ട, ആ പാട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ വൈബാണ്. അജിനൊരു
വേണ്ട, പാടിക്കൊള്ളാക്കല്ലേ.
റോഡ് ഒരു രക്ഷയില്ലട്ടാ, കിഡില. ഇവിടെ മീഡിയൻ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ ഓവർടേക്ക് ചെയ്യാന്നും പറഞ്ഞിരുന്നേച്ചായിരുന്നു. ഇനി വരുമ്പോ നമുക്ക് കുതിരനെ കൊണ്ടുപോകാൻ പറ്റിയൊരു വണ്ടിയായിട്ട് വരണം കേട്ടാ.
എന്നാ ലോറിയായിട്ട് വേണ്ടി വരും.
കുറെ ഉണ്ടായിരുന്നു കുതിര.
കാട്ടുകുതിര.
ആ കാട്ടുകുതിര ആയിരിക്കും അത്. നമ്മൾ ജയനെ പോലെ പിടിച്ചിട്ട് ഇങ്ങനെ മെരിക്കല്ലേ അവനങ്ങാട്. അങ്ങനെ നമ്മൾ പാമ്പൻ പാലം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
കണ്ടെടുക്കൂടാ.
എങ്ങനാ ഇതേ പാമ്പൻ പാലമാണ് കേട്ടാ കയറിക്കൊണ്ടിരിക്കണത്. അപ്പുറ സൈഡിൽ നമ്മളെ പുതിയ രണ്ട് പുതിയ റെയിൽവേ കൂടി വന്നല്ലേ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ അതിന്റെ വർക്ക് നടന്നിട്ടിങ്ങനെയായിരുന്നു. ആ വണ്ടി പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും അതിന്റെ മേലിൽ. ഇത് കാണ് എന്നാ സാധനമാണെന്ന് നോക്കിയേ. ഇത് നമ്മളിവിടെ വരണത് ഇപ്പൊ രണ്ടാമത്തെ വട്ടമാണ് വരണത് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ പുതിയ പാലത്തിന്റെ വർക്ക് പൂർണ്ണമായിട്ടും തീർന്നിട്ടില്ലെന്ന് തോന്നണു. വർക്കൊക്കെ എന്തോ നടപ്പുണ്ട്. അതും നല്ല രസമാണ് കേട്ടോ അത് കാണാനായിട്ട്, പുതിയത് ചെയ്തേക്കണേ. എന്നാലും ഞാൻ ഈ പഴയതിനെ പറ്റിയാണ് പറയാനായിട്ടായിരിക്കണേ. പഴയതെന്ന് പറയണ പഴയ പാലം ഇവിടെ കിടപ്പുണ്ട്. അതുക്ക് മുന്നേ ഇവിടെ ഒരു അതിന് മുന്നേ ഒരു പാലമുണ്ട് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ആ ചുഴലിക്കാറ്റിൽ തകർന്നു വീണ ആ ഒരു പാലം ഉണ്ടല്ലോ, അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അവിടെ വെള്ളത്തിലിറങ്ങിയപ്പോൾ അത് കണ്ടതാണ്. ഓക്കെ ഓക്കെ ഞങ്ങളത്തെ വന്നി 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 വന്നി. അപ്പം ഇത് ഈ പാലത്തിന്റെ ആ ഒരു എഞ്ചിനീയറിംഗ് മികവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സംഭവം കേട്ടാ. ഇതിന്റെ വീതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര വീതി എന്നല്ല, ഒരു കപ്പലിന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പാസ് ചെയ്യാവുന്ന രീതിയിൽ നിർമ്മിച്ചേക്കണ അത്രയും വീതിയുള്ളൊരു ഭാഗമാണ്. ആ ഭാഗമാണ് ഇതിങ്ങനെ പൊങ്ങി ഇങ്ങനെ പോണത്. അപ്പൊ ഇത് പൊങ്ങാൻ ഉപയോഗിക്കുന്ന ടെക്നോളജി ഉണ്ടല്ലോ, അന്നത്തെ കാലത്ത് ആ ഒരു ടെക്നോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മതിച്ച് കൊടുത്തേ പറ്റൂ. പാലം പൊങ്ങിയാൽ മാത്രം പോരാ, ആ പാലം വീണ്ടും സ്റ്റേബിളായിട്ട് വന്ന് നിൽക്കുമ്പോൾ അതിനകത്തൂടി പോകേണ്ടത് ഒരു ട്രെയിനും കൂടിയാണെന്ന് കൂടി ആലോചിക്കണം കേട്ടോ. അപ്പൊ ഇപ്പൊ ഇത് വർക്കിംഗ് അല്ലെന്ന് എനിക്ക് തോന്നണം. ട്രെയിൻ ഇത് പാലം പൊങ്ങിയൊന്നുമില്ല. ഈ പാലത്തിന്റെ പകുതി പാല വെയിറ്റിന്റെ കൗണ്ടർ വെയിറ്റ് ഇപ്പുറത്തുണ്ട്. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇത് പൊക്കണത്. പിന്നെ അതിന്റെ വലിയ പൽചക്രങ്ങളും സംഭവങ്ങളൊക്കെ വേറെ ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ അത് മാത്രമല്ലടാ, അതിന്റെ തൊട്ടിപ്പുറത്തൊരു ഷെഡ് കാണ ഷെഡ് നിൽപ്പണ്ടേ. ആ ഷെഡ് നോക്കിയേ കണ്ട, അത് എനിക്കൊന്നും പറയാനില്ല. കാര്യം അത് ഈ പാലം നിർമ്മിച്ചതിന് ശേഷം ഈ അടുത്ത കാലത്ത് എവിടെയോ നിർമ്മിച്ച ഒരു ഷെഡ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം അതിന്റെ മേളിലെ ഷീറ്റ് ഷീറ്റ് നമ്മുടെ ഇപ്പോഴത്തെ ആ ഒരു ടൈപ്പ് ഷീറ്റാണ്. അപ്പം അപ്പം ആ പാലത്തിന്റെ ക്വാളിറ്റിയും അപ്പം അന്നത്തെ ആ ഒരു മെറ്റീരിയൽ ക്വാളിറ്റിയും ഇപ്പോഴത്തെ ആ ഒരു മെറ്റീരിയൽ ക്വാളിറ്റിയും ആ ഒരു നിർമ്മാണ മികവും ഒക്കെ ഒന്ന് കമ്പാരിസൺ ചെയ്യാനായിട്ട് ആ ഷെഡ് നന്നായിട്ട് ഉപകരിക്കുമെന്നാണ് എനിക്ക് തോന്നണത്. കണ്ട.
എന്തായാലും നമ്മുടെ അപ്പുറത്തെ പുതിയ പാലം ഒരു രക്ഷയില്ല, നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ഒരു സ്റ്റൈൽ സ്റ്റൈലിഷ് ആണ്, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈനിങ് ഒക്കെയാണ്. അതും ഇതേപോലെ പൊങ്ങണ രീതിയിലാണ് നിർമ്മിച്ചേക്കണതെന്ന് തോ ആയിരിക്കും.
ആയിരിക്കണം.
അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ അത് അല്ല, ആ അവിടെ അതെ നല്ല കിടില അവിടെ അതിന് വേണ്ടിയിട്ട് ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്.
അവിടെ ഒരു വീടുണ്ടാക്കിയേക്കണ ഫ്ലാറ്റ് പോലെ ഉണ്ടാക്കിയേക്കണല്ലേ.
പക്ഷെ എനിക്ക് തോന്നുന്നത് വീണ്ടും ഇതെന്തിനാണ് ഇങ്ങനെ പൊങ്ങണ രീതിയിൽ നിർമ്മിച്ചേക്കണത്, അത് ചിലപ്പോൾ നമുക്ക് പിന്നീട് വഴിയെ മനസ്സിലാകാം. എനിക്കിപ്പോൾ നിലവിൽ അറിയാൻ പാടില്ല. എന്തായാലും നമ്മുടെ വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രയോറിറ്റി മീൻപിടുത്തത്തിനാണ്, മീൻ പിടിക്കാനായിട്ട് പോകട്ടെ. അപ്പോൾ ഇതിടയ്ക്ക് ഇതുപോലത്തെ കുറച്ച് കാഴ്ചകൾ കൂടി കാണാം. ഓക്കെ, പാമ്പൻ പാലം കയറി ഇറങ്ങി തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ സ്മൃതി മണ്ഡപം കേട്ടോ. അപ്പോൾ നമ്മളവിടെ കയറി ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ വ്യക്തികളിൽ ഒരാളായിരുന്നല്ലോ നമ്മുടെ എ പി ജെ അബ്ദുൽ കലാം. അപ്പം പക്ഷേ നമുക്കവിടെ വീഡിയോ എടുക്കാനുള്ള അനുവാദമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് മൊബൈൽ not allowed എന്നും വീഡിയോഗ്രാഫി അലൗഡ് not allowed. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. എന്തായാലും അതൊരു സംഭവമാണ്, എല്ലാവരും ഒന്ന് ഇതുവഴിയൊക്കെ പോകണമെങ്കിൽ കാണേണ്ട സംഭവമാണ് കേട്ടോ. പിന്നെ അബ്ദുൽ കലാം എന്ന് പറയുന്നത് അറിയാലോ, ഇന്ത്യയുടെ മിസൈൽ മാൻ. നല്ല കിടിലൻ റോഡും സൈഡിലൊക്കെ നല്ല അടിപൊളിയാട്ടോ. ധനുഷ്കോടിയിലേക്കുള്ള റോഡാണ് ശരിക്കും. ധനുഷ്കോടിയിലേക്ക് ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ദൂരം കൂടിയുള്ളൂ അതിന്റെ എൻഡ് പോയിന്റിലേക്ക്. ശരിക്കും ഇതൊരു പ്രേത പട്ടണം എന്നാണ് കേട്ടോ പറയണത് ഈ ധനുഷ്കോടിനെ. ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ ആ ഒരു മറ്റേ കൊടുങ്കാറ്റടിച്ചിട്ടുള്ള ആ ദുരന്തത്തിന്, ട്രെയിൻ ദുരന്തത്തിന് ശേഷം ഏറ്റവും മുന്നേ ഇത് നോക്കി സീ അടിപൊളിയല്ലേ, വെള്ളം ഇറങ്ങിപ്പോയി എങ്ങനെയാണ്, കടലിറങ്ങിപ്പോയി എങ്ങനെയാണ്, അടിപൊളി ലോട്ടൈഡ് സമയമാണെന്ന് പറയുന്നത്.
വെള്ളം ഇറങ്ങി കടലിറങ്ങിപ്പോയി.
അപ്പം ആ ദുരന്തത്തിന് ശേഷം ഇവിടുന്ന് ഈ ഒരു പട്ടണത്തിലും, ധനുഷ്കോടി പട്ടണമായിരുന്നു, ധനുഷ്കോടി പട്ടണത്തിലും കുറേ അധികം നാശനഷ്ടങ്ങളുണ്ടായി. അന്നത്തെ ട്രെയിൻ ദുരന്തത്തിൽ ട്രെയിൻ മറിഞ്ഞിട്ട് ആ വെള്ളത്തിൽ പോയ കടലിൽ പോയ സംഭവ ദുരന്തത്തിൽ ഏകദേശം ഇരുന്നൂറോളം ആൾക്കാരാണ് അന്നേരം മരിച്ചത്. പിന്നെ പിന്നീട് ഈ പട്ടണത്തിൽ നിന്ന് എല്ലാവരും ഈ പട്ടണം ഉപേക്ഷിച്ച് പോയെന്നാണ് പറയണത്. പിന്നീട് ഇത് ഒരു പ്രേത പട്ടണമായിട്ടായിട്ടാണ് ഈ അങ്ങനെ പറയപ്പെടണത്. പിന്നെ ഇതിപ്പോ എനിക്ക് തോന്നുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ അണ്ടറിലാണെന്ന് തോന്നുന്നത്. കാര്യം നമ്മൾ ഇപ്പൊ ചെന്ന് കഴിഞ്ഞാലും വൈകുന്നേരം അഞ്ചു മണിയോടെ ഇപ്പൊ പാസ്സൊക്കെ എടുത്താൽ നമ്മളെ ഈ ഒരു ഇതിൽ ധനുഷ്കോടിയിലേക്ക് കടത്തി വിടണത്. അതിനുശേഷം അഞ്ചു മണിയോടെ നമ്മളെ ഇവിടുന്ന് തിരിച്ച് വീണ്ടും നമ്മൾ രാമേശ്വരത്തിലേക്ക് പോകണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് പോകണം. എന്തായാലും ഈ ഒരു സ്ഥലത്ത് നമുക്ക് നിൽക്കാനായിട്ട് അനുവാദമില്ല. നമ്മൾ രാവിലത്തെ വൈബൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല മുട്ടൻ വെയിലായിട്ട് ആ വൈബൊക്കെ പോയി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ. എന്നിട്ട് നേരെ നമ്മൾ ആദ്യമേ മീൻ പിടിക്കാനായിട്ട് പോയത് നമ്മുടെ ധനുഷ്കോടിയിലാണ് പോയത് കേട്ടോ. ധനുഷ്കോടിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അവിടെ വേണമെങ്കിൽ ഒരു തരി വെള്ളം പോലും ഇല്ല. ഞാൻ ആദ്യമായിട്ടാണ് ധനുഷ്കോടി ഇങ്ങനെ നമ്മുടെ അടുത്ത ചെമ്മീൻ കെട്ട് വറ്റി വരണ്ട് കിടക്കണത് പോലെയാണ് ധനുഷ്കോടി ഇല്ല കടൽ കിടക്കണത് കേട്ടോ. അപ്പൊ ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോണത് പാമ്പൻ പാലത്തിൻ്റെ അടിയിലല്ലേ? ആണാ?
പാമ്പൻ പാലത്തിന്റെ ഇടയിൽ ഇറങ്ങാൻ പറ്റുമെങ്കിൽ ഇറങ്ങാം.
അപ്പൊ ഒരാൾ കൂടി ഉണ്ടായിരുന്നല്ലേ ഇവിടെ. ദേ നമ്മളിവിടെ വന്നപ്പോ നീ ഇതെങ്ങനെ വന്നടാ? ഇതെന്നെ
ഞാൻ നീന്തി വന്ന്. അല്ല, ധനുഷ്കോടിയിലത്തെ കാര്യം
എന്താ പറഞ്ഞ അവിടെ
അവിടെ വെള്ളമില്ലാഞ്ഞല്ല.
വെള്ളം ഇതിന് മുമ്പ് ഞങ്ങൾ ഒരു പ്രാവശ്യം പോയായിരുന്നു. അപ്പൊ ഉണ്ടല്ലോ വെള്ളമല്ല പ്രളയോട് വന്ന് കേറിയിട്ട് പോയിട്ട് ഇനി എന്തിനാണ് വല്ല സുനാമി ആയിരിക്കുള്ളൂ വരാൻ കിടക്കണേ.
അത് ഇങ്ങേരായിട്ടല്ല, പക്ഷെ ഞങ്ങള് ഒറ്റക്ക്
എന്റെ പൊന്നാശാൻ ഞാനില്ല ആശാനായിട്ടുള്ള ഒരു പരിപാടിക്കില്ലേ
ഇതേ ഞങ്ങൾ ഒറ്റക്ക് പോയപ്പോ അവിടെ നല്ല അടിപൊളിയായിട്ട് വെള്ളം ഉണ്ടായിരുന്നു, വല വീശിയ സ്ഥലമാണ്. ഇവനായിട്ട് വന്നപ്പോ ആദ്യത്തെ പ്രാവശ്യം പ്രളയം വന്ന് ഇപ്രാവശ്യം വറ്റി വരണ്ട് കിടക്കണ്. അപ്പൊ അതെന്താ ഏട്ടാ ഏതോടാ ഏ റോച്ചേന കുറേ ദിവസമായിട്ട് ന- കുറേ ദിവസമല്ല കുറേ നാളുകളായിട്ട് കണ്ടിന്യൂസ്ലി ആളുകൾ നമ്മുടെ വീഡിയോയുടെ താഴെയിൽ വന്നിട്ട് നീ എവിടെ നീ എവിടെ എന്നും പറഞ്ഞിട്ട് തിരക്കിക്കൊണ്ടിരിക്കുക.
എന്റെ പൊന്നു ആയിക്കോട്ടെ ഇല്ലേ? അപ്പൊ ഉണ്ടല്ലോ ഞാൻ വേറെ ഒന്നുമില്ല, ഞാനിടക്ക് ആശാന്റെ കമന്റൊക്കെ എടുത്ത് നോക്കാറുണ്ട്. അപ്പൊ അതിനകത്തൊക്കെ നമ്മളെ തിരക്കണ നമ്മളെ എല്ലാ മച്ചാന്മാർക്കും സ്നേഹത്തോടെ ഒരു ഹായ്.
ഇടി പോരാ. അപ്പൊ ആ
ഇല്ലേ വേറെ ഒന്നുമല്ല, ഞാൻ എന്റേതായിട്ടുള്ള ഓട്ടത്തിലും ആശാൻ ആശാന്റേതായിട്ടുള്ള ഓട്ടത്തിലും അങ്ങനെയൊക്കെ കൊണ്ടാണ്.
അങ്ങനെ അങ്ങനെ ഓടി ഓടി അന്ന് ഞങ്ങൾ എവിടെ നിന്ന് വെച്ചാൽ അവിടെ തന്നെ ഇപ്പോഴും ഓടി ഓടി നിന്നിട്ടിരിക്കണം എന്നുള്ളത് കൂടി ആലയോ.
പിന്നെ എനിക്ക് മനസ്സിലായി വരാനുള്ളൊന്നും വഴി ഉണ്ടാക്കൂല.
അപ്പൊ അങ്ങനെ ഇവനെ എന്ന് വെച്ചാൽ കിട്ടാനില്ല, നീ ഫുൾ ടൈം ഇവൻ വെള്ളത്തിന്റെ അടിയിൽ കിടക്കണേ ഇപ്പൊ. അതെ, ഫുൾ ടൈം ബിസിയാണ്.
ബിസിയാണ് ബിസി.
പിന്നെ ഇവൻ കരയൊക്കെ എൻ്റെ ആണെങ്കിൽ പഴയ പോലെ കാലൊന്നും അത്ര ബലത്തിലല്ലാത്തതുകൊണ്ട് വെള്ളത്തിനിടങ്ങാ.
ആശാന്റെ പേരെന്താണ് K&K, എന്റെ പേര് അക്വാമാൻ.
ആ
പിന്നെ ഞാൻ വെള്ളത്തിൽ കിടക്കാണ്ട് പിന്നെ കരയെ കിടക്കും.
ആ. അപ്പം അപ്പൊ ഇന്ന് ഇത് കഴിഞ്ഞിട്ട് നമ്മള് റോച്ചയും കൂടിയിട്ട് അവിടെ
ഇന്നെന്തായാലും നല്ല കലക്കം വീഡിയോ പറഞ്ഞാൽ നമ്മൾ പൊളിക്കണ.
പൊളിക്കും. അപ്പം ഇത് ഇന്നലത്തെ ഒരു പത്ത് മിനിറ്റത്തെ പ്ലാനിങ് ആണ് കിട്ടിയപ്പോൾ ഞങ്ങൾ വലിയ ടീമൊക്കെ ആയിട്ട് വന്നേക്കണ.
ഓക്കെ,
രണ്ട് വണ്ടിയുണ്ട്, രണ്ട് വണ്ടി നിറച്ച് മീനൊക്കെ പിടിച്ചോണ്ട് പോകുന്ന പ്ലാൻ ഇട്ടേക്കണത്. എങ്ങനെയാവും എന്നൊക്കെ
ദൈവത്തിനറിയാം.
വരാനുള്ളതൊന്നും വഴി തങ്ങുകയില്ല.
ആ വരാനുള്ള വഴി തങ്ങില്ല. അപ്പം മിക്കവാറും ഈ വീഡിയോ ഇപ്പം തന്നെ നല്ല ലെങ്തി ആയിട്ടുണ്ടെന്ന് തോന്നണ്. മിക്ക അതുകൊണ്ടിട്ട് മീൻപിടുത്തം രാമേശ്വരത്തല്ല ധനുഷ്കോടിയിലെ മീൻപിടുത്തം അടുത്ത എപ്പിസോഡിലായിരിക്കട്ടെ മിക്കവാറും.
എല്ലാരും കാണൂട്ടാ, ഞാനുണ്ട്.